നാവിക ചരിത്രത്തിലെ താളുകളിൽ ഭയവും നിഗൂഢതയും ഇടകലർന്ന ഒരു അധ്യായമുണ്ട്, SS ഔരംഗ് മേടാൻ എന്ന കപ്പലിൻ്റേത്. 1947 ഒരു സാധാരണ ദിവസം മലേഷ്യൻ തീരത്ത് നിന്ന് ദൂരെയെവിടെയോ ഒരു കപ്പലിൽ നിന്ന് ലോകം കേട്ടത് ഞെട്ടിക്കുന്ന ഒരു സന്ദേശമായിരുന്നു. എല്ലാ ക്രൂ അംഗങ്ങളും മരിച്ചു, ഞാൻ മരിക്കാൻ പോകുന്നു. നിമിഷങ്ങൾക്കകം ആ സന്ദേശം നിലച്ചു. അത് SS ഔരംഗ് മേടാൻ എന്ന ഡച്ച് ചരക്കു കപ്പലിൽ നിന്നായിരുന്നു. ഈ ദുരൂഹമായ സന്ദേശം കേട്ടയുടൻ സിൽവർ സ്റ്റാർ എന്ന അമേരിക്കൻ കപ്പൽ രക്ഷാപ്രവർത്തനത്തിനായി പാഞ്ഞടുത്തു. തിരമാലകളെ വകഞ്ഞുമാറ്റി അവർ മുന്നോട്ട് കുതിച്ചു. ഒടുവിൽ വിശാലമായ കടലിൽ അവർ ആ കപ്പലിനെ കണ്ടെത്തി. നിശബ്ദമായി ഒരു പ്രേതത്തെപ്പോലെ ഒഴുകി നീങ്ങുന്ന ഒറാങ് മെഡാൻ. സിൽവർ സ്റ്റാറിലെ ധൈര്യശാലികളായ ക്രൂ അംഗങ്ങൾ കപ്പലിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച അവരെ നടുക്കി. കപ്പലിലെ എല്ലാവരും മരിച്ചു കിടക്കുകയായിരുന്നു. അവരുടെ കണ്ണുകൾ തുറന്നിരുന്നു. ഭയം തളം കെട്ടിനിന്ന മുഖങ്ങൾ. കൈകൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിരുന്നു. അവസാന ശ്വാസം പോലും ഭയത്തിൽ ഉറഞ്ഞുപോയതുപോലെ. ശരീരത്തിലൊരു മുറിവോ പരിക്കോ ഉണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ തന്റെ ബ്രിഡ്ജിൽ, റേഡിയോ ഓപ്പറേറ്റർ തന്റെ സീറ്റിൽ, ക്രൂ അംഗങ്ങൾ ഡെക്കിലും റൂമുകളിലുമെല്ലാം അതേ ഭയാനകമായ അവസ്ഥയിൽ കണ്ടെത്തി. കാലാവസ്ഥ ശാന്തമായിരുന്നു. കടൽ പ്രക്ഷുബ്ധമായിരുന്നില്ല. കപ്പലിന് ഒരു തകരാറുമുണ്ടായിരുന്നില്ല. എന്നിട്ടും എന്ത് സംഭവിച്ചു? ഈ അവിശ്വസനീയമായ കാഴ്ച കണ്ട സിൽവർ സ്റ്റാർ ക്രൂ ഒറാങ് മെഡാനെ വലിച്ചിഴച്ച് കരയ്ക്കടുപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴാണ് മറ്റൊരു ദുരൂഹത അരങ്ങേറിയത്. കപ്പലിന്റെ ചരക്കറയിൽ നിന്ന് കറുത്ത ദുരൂഹമായ പുക ഉയർന്നു തുടങ്ങി. നിമിഷങ്ങൾക്കകം ആ പുകയ്ക്ക് തീയുടെ ഗന്ധം വന്നു. തീവ്രമായി തീ പടർന്നു പിടിക്കുമെന്ന് മനസ്സിലാക്കിയ അവർക്ക് കപ്പൽ ഉപേക്ഷിക്കേണ്ടി വന്നു. സിൽവർ സ്റ്റാർ ദൂരേക്ക് മാറിയതും SS ഔരംഗ് മേടാൻ തീവ്രമായി കത്തിയമർന്ന് കടലിന്റെ ആഴങ്ങളിലേക്ക് എന്നേക്കുമായി മറഞ്ഞു. ആ കപ്പലിന്റെ രഹസ്യങ്ങളും അതോടൊപ്പം കടലിൽ ആണ്ടുപോയി. ഇതിനു പിന്നിലെ ദുരൂഹതകൾക്ക് പല സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചിലർ വാദിക്കുന്നത് കപ്പലിൽ അപകടകരമായ രാസവസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയിരുന്നുവെന്നും അവ ലീക്കായതിനെ തുടർന്ന് ക്രൂവിനുണ്ടായ വിഷബാധയാണ് മരണകാരണവുമെന്നാണ്. പ്രത്യേകിച്ച് സൾഫ്യൂരിക് ആസിഡോ സയനൈഡ് പോലുള്ള വാതകങ്ങളോ ചോർന്നുവെന്ന് സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ കപ്പലിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചിലർ ഇത് ഒരു പ്രേതക്കപ്പലാണെന്നും അമാനുഷികമായ എന്തോ ഒരു ശക്തിയുടെ ആക്രമണമാണ് മരണങ്ങൾക്ക് പിന്നിലെന്നും വാദിക്കുന്നു. ക്രൂവിന്റെ മുഖത്തെ ഭയം ഒരദൃശ്യ ശക്തിയുടെ സാന്നിധ്യം മൂലമാണെന്ന് അവർ പറയുന്നു. കപ്പലിലെ എഞ്ചിനിൽ നിന്നോ മറ്റോ കാർബൺ മോണോക്സൈഡ് ചോർന്നതാകാം മരണകാരണമെന്ന് മറ്റൊരു സിദ്ധാന്തം പറയുന്നു. ഈ വാതകം മണമില്ലാത്തതും നിറമില്ലാത്തതുമായതിനാൽ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഇത് ആളുകളെ ബോധരഹിതരാക്കുകയും പിന്നീട് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നിമിഷങ്ങൾക്കകം SS ഔരംഗ് മേടാൻ ഒരു വലിയ സ്ഫോടനത്തോടെ കടലിൽ ആഴ്ന്നുപോയി. അതോടെ ആ ദുരൂഹതയുടെ എല്ലാ തെളിവുകളും കടലിന്റെ ആഴങ്ങളിൽ എന്നേക്കുമായി മറഞ്ഞു. SS ഔരംഗ് മേടാൻ എന്ന ഈ പ്രേതക്കപ്പലിന്റെ കഥ നാവിക ചരിത്രത്തിലെ ഒരു ശാശ്വത നിഗൂഢതയായി, കടലിന്റെ ആഴങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു പേടി സ്വപ്നമായി ഇന്നും ലോകമെമ്പാടുമുള്ള നാവികരെയും ചരിത്രകാരന്മാരെയും ആകാംക്ഷാഭരിതരാക്കുന്നു. ഇതിനു പിന്നിലെ സത്യം ആർക്കും അറിയില്ല.